Oh my God, so അടിപൊളി റിസൾട്ടാണ് മക്കളെ ഉണ്ടാവുക. കണ്ടാ എന്താലേ മുൾട്ടാണി മുൾട്ടിൻ്റെ പവർ എന്നൊക്കെ പറഞ്ഞ ഇതാണ് മക്കളെ.
എൻ്റെ കയ്യിലുള്ള ഈ ഒരു രാജാവ് ആരാന്നറിയോ? മുൾട്ടാണി മുൾട്ടിയാണ്. ഈ ഒരു സംഭവം ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർ വെളുത്തിട്ടുണ്ട്. സത്യമുള്ളൊരു കാര്യമാണ്, പക്ഷെ അതാരും പറയൂല. പക്ഷെ ഞാൻ പറയും, ഈ മുൾട്ടാണി മുൾട്ടി തേച്ചിട്ട് തന്നെയാണ് ഒരുപാട് ആൾക്കാർ വെളുത്തിങ്ങനെ തുടങ്ങണത് കേട്ടോ. അത് ചെയ്തവർക്കറിയാൻ പറ്റും. അപ്പോൾ ഇത് സിമ്പിളായിട്ട് യൂസ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം. അതായത് വേറെ ഒരു സംഭവം ഒന്നും നമുക്ക് വേണ്ട, ജസ്റ്റ് ഒരു കാര്യം മാത്രം മതി. മുൾട്ടാണി മുൾട്ടി എടുക്കുക, നിങ്ങളുടെ ഫേസിനനുസരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മുൾട്ടാണി മുൾട്ടി എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒന്നെങ്കിൽ പ്യുവറായിട്ടുള്ള പച്ചവെള്ളം എടുക്കാൻ നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം എടുക്കാൻ നോക്കുക, ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളം എടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതിലോട്ട് അതിനനുസരിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിലർക്ക് നല്ല കൊയമ്പ് രൂപത്തിൽ വേണമെന്നുണ്ടാവും, ചിലർക്ക് നല്ല വെള്ളം ലൂസൊക്കെ ആയിട്ട് അങ്ങനെ ആവും. സോ അതൊക്കെ നിങ്ങളുടെ ഇതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, കട്ടിയും ലൂസൊക്കെ ആക്കുക കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ലൂസാക്കുകയാണ്, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ എത്രത്തോളം നമ്മൾ മിക്സ് ചെയ്യും തോറും അതൊന്നുകൂടി ടൈറ്റ് ആവുക. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, വെള്ളം അത്യാവശ്യം ഒഴിച്ചു കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സോ നമ്മൾ കണ്ടോ, എൻ്റെ ഒരു പാകം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. കുറച്ചൊരു വെള്ളമൊക്കെ ഉണ്ടാവും. കഞ്ഞിവെള്ളം തന്നെ വേണമെന്നില്ല, പച്ചവെള്ളം യൂസ് ചെയ്യുക, റോസ് വാട്ടർ യൂസ് ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, രാവിലെ അല്ലെങ്കിൽ രാത്രി ഒക്കെ ഇട്ട് കൊടുക്കുക. ഓക്കെ, രണ്ട് നേരം ഇട്ട് കൊടുക്കുക. ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫുൾ ടൈം ഇട്ട് കൊടുക്കരുത്, രാവിലെ രാത്രി അത്രമാത്രം ചെയ്താൽ മതി. ഇത് ഇട്ട് കഴിഞ്ഞ് ഊരി കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു വെളുപ്പ് കാണാൻ പറ്റും. അത് തന്നെ കൂടുതൽ നേരം നിൽക്കുകയും ചെയ്യും. പിന്നെ അതേപോലെ തന്നെ രാത്രി ഇട്ട് കൊടുക്കുക. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ നല്ല ബ്രൈറ്റ് ആവണതാണ്. പിന്നെ കുറേ ആൾക്കാരുടെ ഒരു ഡൗട്ടാവും, വേറെ എന്തെങ്കിലും മുൾട്ടാണി മുൾട്ടിൻ്റെ കൂടെ ഇനി ആഡ് ചെയ്ത് കൊടുക്കണം എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ അറിയുന്നുണ്ടെങ്കിൽ അത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ തേച്ച് നിങ്ങൾക്ക് വെളുക്കാവുന്നതാണ്. രാവിലെ രാത്രിയൊക്കെ തേച്ച് കൊടുക്കുക. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റോ വെയിറ്റ് ചെയ്യുക. പിന്നെ കുറേ ആൾക്കാർ ഇതൊക്കെ ചെയ്തിട്ടാണ് വെളുത്തിട്ടുള്ളത്. പക്ഷെ നിങ്ങളോട് ആരും ഇത് പറയൂല. ഇത് സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, പക്ഷെ ആരും ഇത് നിങ്ങളോട് പറയൂല. അതാണ് ഏറ്റവും വലിയ സത്യം.
ഓ my God, so അടിപൊളി റിസൾട്ടാണ് മക്കളെ ഉണ്ടാവുക. കണ്ടാ എന്താലേ മുൾട്ടാണി മുൾട്ടിൻ്റെ പവർ എന്നൊക്കെ പറഞ്ഞ ഇതാണ് മക്കളെ. നല്ല നിറമുണ്ടാവും.
പിന്നെ ഇത് ഊരി കഴിഞ്ഞാൽ തന്നെ ഫുള്ള് വെളുത്തിട്ടുണ്ടാവും. അതങ്ങനെ തന്നെയാണ്. ഇതിന് അങ്ങനൊരു ഇത് മേടിക്കാൻ തന്നെ ആൾക്കാർ കാരണം ഇത് തേച്ച് കഴിയുമ്പോൾ തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടും. ആ സംഭവമാണ് നമ്മൾ കാണുന്നത്.
ആസനങ്ങൾ പലവിധമാണ്. ഓക്കെ, അടിപൊളി ആണ് കേട്ടോ. സോ പിന്നെ നമ്മുടെ ലൈറ്റ് കറക്റ്റല്ല, അതാണ്. ലൈറ്റ് കറക്റ്റ് ആണെങ്കിൽ നല്ല വെട്ടം കിട്ടും. മറ്റേ ലൈറ്റ് കൂട്ടാനും കുറക്കാനൊക്കെ ഭയങ്കര പാടാണ്. നല്ല നിറം ഉണ്ടാവും. സോ അത്ര വലിയ സംഭവമാക്കാനൊന്നുമില്ല, നല്ല നിറം തന്നെയാണിത്.
സോ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, നമ്മൾ ഒരു ഫേക്ക് ഇട്ടിട്ടില്ല. ഇനി ആ ലൈറ്റ് ഈ ലൈറ്റ് മറ്റേ ലൈറ്റ് എന്നൊന്നും പറയണ്ട. ഇത് ഉള്ള നിറാണ്, എൻ്റെ ചുണ്ടിൻ്റെ റിയൽ നിറാണ്, ഇതൊക്കെ എൻ്റെ റിയൽ കളറാണ്. ഞാൻ അത് ചെയ്ത് ഇത് ചെയ്തെന്നൊന്നും പറയണ്ട. എൻ്റെ ലിപ്പ് മുഖം കഴുകിക്കഴിഞ്ഞാൽ ലിപ്പിൻ്റെ കളർ ഇതാണ്, ഇതിൻ്റെ ഒറിജിനലാണ്. എൻ്റെ പല്ലിൻ്റെ കളർ കണ്ടില്ലേ? ഫിൽറ്റർ ഇട്ടാൽ പല്ല് തന്നെ വെള്ളമാവും. പല്ല് എൻ്റെ മഞ്ഞ കളറാണ്. കാരണം വെച്ചാൽ എനിക്ക് വിറ്റാമിൻ കുറവ് ഉണ്ടായിട്ട് ഇപ്പോൾ വരുന്നതാണ്, അല്ലാതെ പല്ല് തേക്കാത്തതുകൊണ്ടല്ല. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഫേസ് സോ റിയൽ നിറാണ്. ഓക്കെ, സോ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ട് വരാം.
നിങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടാണ് വെളുത്തത് എന്നുള്ളത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, നമ്മൾ സ്റ്റാർട്ടിങ് മുതലേ ഈ ഒരു സാധനമാണ് തേച്ച് കൊണ്ടു വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക, നല്ല ബ്രൈറ്റ് ആവും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ ഞാൻ റിപ്ലൈ തരുന്നതാണ്.